പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഗുരുദേവനെ തുടങ്ങിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടെല്ലാം തുടങ്ങാറുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ വീഡിയോ എടുത്താണ് കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയുണ്ടോ? അതിൻ്റെ പുതിയ ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. ഞായറാഴ്ചയാണ്. അപ്പോൾ ഗുരുദേവൻ്റെ അവിടെയൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വഴിയിലൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ ഇപ്പോൾ ജസ്റ്റ് ഒരു ലൈറ്റൊക്കെ വരുമ്പോഴാണ് നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. നല്ല രസമായിരുന്നു. അപ്പം നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാം. കണ്ടോ, അങ്ങനെ വിളക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ടേബിളൊക്കെ ഇട്ടേക്കണത്. കണ്ടോ, കുരുത്തോലയും കൊണ്ടൊക്കെ തോരണങ്ങൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിരാതുകൾ. നമ്മൾ ദേവി എത്തണേക്കാളും മുന്നേ ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. ദേവി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ മാറി. കണ്ടോ, ചെണ്ടക്കാരൊക്കെ അവിടെ കയറി നിൽക്കുകയാണ്. ചെണ്ടയൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുമല്ലോ, അതുകൊണ്ട് അവരൊക്കെ കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മഴ മാറിയപ്പോൾ വേഗം വിളക്കൊക്കെ കത്തിച്ച് കണ്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചു ആ തിരിയൊക്കെ കെട്ടുപോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കത്തിച്ച ഒരു തിരി പോലും കെട്ടില്ലെന്നാണ്. അതാണ് ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോൾ താലവും അതുപോലെ തന്നെ ദേവിയും എല്ലാം എഴുന്നള്ളിക്കണേണ്. അപ്പം നമുക്ക് ആ വീഡിയോയിൽ കാണാം കേട്ടോ എങ്ങനെയെന്നുള്ളത്. കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. കുറച്ച് ചെണ്ടക്കൊട്ടും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും കാണണം. ഒരു പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ. അപ്പം നമുക്ക് രൂപങ്ങളും ഘോഷയാത്രയും താലവും ദേവീനെയും കാവടിയാട്ടവും ഒക്കെ ഇതിലൂടെ കാണാം കേട്ടോ. നോക്കിക്കോളൂട്ടോ ഞങ്ങൾ ഡെക്കറേഷൻ ചെയ്തേക്കണ എങ്ങനെയെന്ന്. നമ്മുടെ കത്തിച്ചൊരു തിരി പോലും കെട്ടിട്ടില്ല. അതാണ് ദേവിയുടെ മഹാത്മ്യം എന്ന് പറയണത്. നന്നായിട്ട് നമുക്ക് ഒരുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ദേവി ഇതിനുള്ളിലാണ് ഇരിക്കണത്, രഥത്തിനുള്ളിലാണ് ഇരിക്കണത്. അപ്പം നമുക്ക് അവിടെ വഴിപാടൊക്കെ ഇടാം കേട്ടോ. താലം പോയിക്കൊണ്ടിരിക്കണേണ്. കുറേ പേരുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന താലത്തിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ കല്യാണം കഴിയാത്ത കുട്ടികളൊക്കെ ആ താലം എടുത്തു കഴിഞ്ഞാൽ പിറ്റേ അപ്പം കല്യാണം കഴിയുമെന്നാണ് ഐതിഹ്യം, അത് പറയാൻ പറ്റില്ല. ഇനി നമുക്ക് കാവടിയും കൂടി കാണാം കേട്ടോ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.